Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് എന്താ വെച്ചാൽ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഞാനും ജിനിയും കൂടിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്. അടുത്ത വീട്ടിലെ ഏട്ടന്മാരുടെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി കോസ്റ്റ്യൂം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. പട്ടാമ്പി ടു വളാഞ്ചേരി ബസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടിക്കാട്ടോ പോണത്. അപ്പോൾ ഞാൻ ഇറങ്ങി അങ്ങനെ ജിൻഷനെയും പിക്ക് ചെയ്തു. ജിനി ഇപ്പോൾ ഡ്രൈവിങ്ങിനൊക്കെ പോകണോണ്ട് സ്കൂട്ടിയൊക്കെ പഠിച്ചു കേട്ടോ ഗേസ്. ഞാൻ ചോദിച്ചു അവളോട് നിനക്ക് ഓടിക്കണമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ലൈസൻസ് കിട്ടിയിട്ട് ഓടിക്കാന്ന്. നമ്മൾ പോണ വഴിക്ക് പമ്പ് കയറി പെട്രോളൊക്കെ അടിച്ചു. അങ്ങനെ നമ്മൾ വളാഞ്ചേരിയിലെത്തി. ഞങ്ങൾ ഫാബ്രിക് എടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഒരേ മാതിരിയിൽ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. വളാഞ്ചേരിയിലുള്ള പരാഗ് എന്നാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നത്. പഴയ ഷോപ്പ് ഇപ്പോൾ പുതിയ ഷോപ്പാക്കി മാറ്റിയിട്ടുണ്ട് ഗേസ്. പലതരത്തിലുള്ള മെറ്റീരിയൽസ് അവിടെ അവൈലബിൾ ആണ്. എല്ലാം കണ്ടിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാട്ടോ ഞങ്ങൾ. ഇതാട്ടോ ഞങ്ങൾ ആദ്യം കണ്ടത്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരു റെഫറൻസ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിക്കുള്ള മെറ്റീരിയൽ എടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. എല്ലാം കണ്ടിട്ട് പിന്നെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി. സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് എല്ലാത്തേക്കും പോവാം, കാരണം അത്രയും കളക്ഷൻസ് ആണ്. വൈറ്റ് എടുക്കാന്നുള്ള പ്ലാനിൽ തന്നെയാണ് ഞങ്ങൾ നിന്നത്. പിന്നെ ഏത് ടോപ്പ് വേണമെങ്കിൽ അതിന് ഇടാലോ. അവരാണെങ്കിൽ ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു തരിക. എന്തായാലും ഒരു 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഈ കാണുന്ന ഫാബ്രിക്കും ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷെ അത് പിന്നെ ഇടാൻ പറ്റുമോ എന്നുള്ള മൈൻഡിലായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫിന് ഞങ്ങൾ വെറുത്തിട്ടുണ്ടാവും. കുറേ ഫാബ്രിക് എടുത്തിട്ട് ഏതാ ഭംഗി, ഇത് രസമുണ്ടോ ഇത് ഭംഗിയുണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. വൈറ്റിൽ ഞങ്ങൾക്ക് 2 ബുട്ടാസ് പറ്റി. ഒന്നൊരു ലൈന് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പ്ലേറ്റ് ഇടുമ്പോൾ നമുക്ക് ആ ലൈന് കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് മാറ്റി. ജിനി വേറൊരു സാരി കൊടുത്തിരുന്നു, അതിന് ബ്ലൗസ് പീസ് നോക്കാൻ വേണ്ടി. പക്ഷെ അത് കിട്ടിയില്ല. എന്നിട്ടും നമ്മൾക്കുള്ളത് ഇതുവരെ സെറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ കാണുന്ന ഡബിൾ ഷെയ്ഡ് ജിൻഷയ്ക്ക് നല്ല പറ്റി. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാനും ആക്കിയാലോ എന്നുള്ള മൈൻഡ് ആയി. പിന്നെ ഈ കാണുന്ന ഓറഞ്ച് അത് എനിക്കും ജിൻഷയ്ക്ക് നന്നായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ അവൾ അവളെ ചേച്ചിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് കൺഫേം ആക്കാൻ വേണ്ടി പറയായിരുന്നു. എന്നാലും പിന്നെയും ഞങ്ങൾ അവിടെ പോയിട്ട് വേറെ കളർ നോക്കും. ഓരോ ഷെയ്ഡ്സ് ഞങ്ങൾ മേൽ വെച്ച് നോക്കുമായിരുന്നു, ഭംഗിയുണ്ടോ, കളർ എങ്ങനെയുണ്ട്. ഈ പച്ചൊക്കെ നല്ല രസമായിരുന്നു. ഈ കാണുന്ന ഓറഞ്ച് എനിക്കും ജിൻഷയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രേപ്പ് ചെയ്ത് വെക്കുകയായിരുന്നു. ഞാനത് തിരിച്ചിട്ടാ വേറെ ഇതെന്ന് പറഞ്ഞ അവിടുത്തെ സ്റ്റാഫിനെ കളിയാക്കുമായിരുന്നു. ഫൈനലി നമ്മളൊരു കൺഫർമേഷനിലെത്തി. അവരവിടെ ഫാബ്രിക് കട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുൾ അഭിനയമാണ് കേസ്, ഫുൾ അഭിനയം. ഫൈനലി നമ്മുടെ മെറ്റീരിയലും അതിനുള്ള ലൈനിങ്ങും ഒക്കെ കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഡ്രസ്സിൻ്റെ ബില്ലും പേ ചെയ്തു. ബില്ല് കണ്ടിട്ട് ഞങ്ങളൊന്ന് ഞെട്ടിപ്പോയി ഗേസ്. ജിൻഷും ഞാനും റോട്ടിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു തന്നെ, ഇപ്പം എന്താ നിത്യം നമ്മളെടുത്തത്, അതിനുള്ള ബില്ല് നോക്കുമെന്ന്. കുറേ പ്ലാൻ ഉണ്ടായി ഞങ്ങൾക്ക്. പക്ഷെ ബില്ല് കണ്ടപ്പോൾ ഞങ്ങളുടെ പ്ലാനൊക്കെ പോയി. പിന്നെ എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിരുന്നു ഒരു ഡ്രസ്സ് നോക്കാൻ വേണ്ടി. ആദ്യം ഒരു ഷോപ്പ് കയറി അവർ കുറേ എടുത്ത് തന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് കണ്ടുപിടിച്ചില്ല. പിന്നെ ഞങ്ങൾ സൻഹയെ പോയി. അവിടെ നിന്ന് അമ്മയ്ക്കുള്ള ഒരു ടോപ്പ് കൊടുത്തു. പിന്നെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കിട്ടി. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് നേരം കിട്ടിയില്ല. ചെന്നിട്ട് വേണം ഞങ്ങളുടെ കുട്ടികളവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്തിന്, റീൽസ് എടുക്കാൻ വേണ്ടി. എന്തായാലും എത്ര ആത്മാർത്ഥത ഞങ്ങൾ വേറെ ഒന്നിനും കാണിച്ചിട്ടില്ല. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് വർക്കൊക്കെ നിർത്തി ഇപ്പോൾ റീൽസ് മാത്രമാണോ? അല്ല കേസ്, വർക്കിനൊക്കെ പോകുന്നുണ്ട്. ലീവുള്ള സമയത്ത് ഒരു 4-5 ഡ്രസ്സ് ഇട്ടിട്ട് 4-5 റീൽസ് ഞങ്ങൾ എടുക്കും. അപ്പോൾ ഗേസ് നമ്മുടെ ഷോപ്പിംഗ് ഒരുവിധം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഫാൻസിലും കൂടി പോകണം. ആദ്യം ഞങ്ങളൊരു ഫാൻസി പോയി. പക്ഷെ അവിടെ ഞങ്ങൾ വിചാരിച്ച ഇയറിങ്സ് ഒന്നും കിട്ടിയില്ല. പിന്നെ ജിനിഷ പറഞ്ഞു കുറ്റിപ്പാറ റോഡിന് ഒരു ഫാൻസി ഉണ്ട്, അവിടെ പോവാന്ന്. അപ്പോൾ അവിടെ പോയി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മലും കിട്ടി.
അവളെടുത്തില്ല, അവൾ പിന്നെ ഒരു ദിവസം പോയി എടുക്കാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഇനി വർക്കിന് കയറി കഴിഞ്ഞാൽ കല്യാണ സമയത്തേക്ക് ലീവ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഷോപ്പിംഗും ഒപ്പം അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന കമ്മൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് എടുത്തു. പിന്നെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഈ ഒരു ബാംഗിൾസ് കൊടുത്തു. അപ്പോൾ മനസ്സിലായിണ്ടാവും ഞങ്ങൾ ഡ്രസ്സിൻ്റെ കളർ എന്താ. ചെന്നിട്ട് വേണം അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പതുക്കെ വീട്ടിലേക്ക് എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. ജിനിയുടെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നു. കല്ലുവിനോടൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. അവളോട് ഹലോ ഗേസ് പറയാൻ പറഞ്ഞപ്പോൾ അവൾ പറയണില്ല ഗേസ്. അപ്പോൾ ഇത്രയുള്ള ഗേസ് ഇന്ന് തന്നെ കുട്ടി ബ്ലോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റും പോന്നോട്ടെ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.